പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. വിവാഹത്തിൻ്റെ കാര്യങ്ങൾ കൃത്യമായി മുന്നോട്ട് പോയതിനെ തുടർന്ന് ഒടുവിൽ വളരെയധികം സന്തോഷിക്കുകയാണ് നമ്മുടെ അനൂപ്. പക്ഷേ ഇതേ തുടർന്ന് ഹരിത ഈ കാര്യങ്ങൾ അറിയാൻ ഇടയായതിനെ തുടർന്ന് ഇത് ചോദ്യം ചെയ്യുന്നതിനായി മുന്നിലേക്ക് കടന്നു വരുന്നു. ഒടുവിൽ ഭാരതി ഉത്തരം പറയേണ്ട അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. ഇതോടെ ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാകുന്ന ഭാരതി ഉണ്ടായ സംഭവങ്ങളെല്ലാം ഹരിതയെ അറിയിച്ചിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇനി താൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഹരിത തിരികെ ചോദിക്കുകയും തോറ്റുമടങ്ങാൻ താൻ ഒരുക്കമല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഈ വിവാഹം നടക്കും എന്നുള്ള ഉറപ്പ് ഹരിതയ്ക്ക് നൽകുന്ന നമ്മുടെ ഭാരതി അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ താൻ നോക്കിക്കൊള്ളാമെന്നും ഹരിത തന്നെയായിരിക്കും തൻ്റെ മരുമകൾ എന്നും ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ഭാരതി പ്ലാൻ ചെയ്യുമ്പോഴാണ് ഭാരതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഭാരതിയോട് അനൂപ് താനൊരു അച്ഛനാകാൻ പോവുകയാണ് എന്നുള്ള സത്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.